നമസ്കാരം. വി ബി സിയുടെ വർത്തമാനം പ്രോഗ്രാം ആരംഭിക്കുകയാണ്. ഇന്ന് വർത്തമാനം പ്രോഗ്രാമിൽ അതിഥിയായി എത്തിയിരിക്കുന്നത് thodupuzha Newman college principal doctor Bijimol Thomas ആണ്. കഴിഞ്ഞ രണ്ട് വർഷം ന്യൂമാൻ കോളേജിനെ നയിച്ച് അടുത്ത ദിവസം വിരമിക്കുന്ന ടീച്ചറിന്റെ വിശേഷങ്ങളാണ് ഇന്ന് വർത്തമാനത്തിൽ ചോദിച്ചറിയുന്നത്. ടീച്ചറെ നമസ്കാരം. ടീച്ചറിന്റെ കുടുംബ പശ്ചാത്തലം ആദ്യം ഒന്ന് പറയാം.
എൻ്റെ ഫാദറും ന്യൂമാൻ കോളേജിലെ മുൻ ഇംഗ്ലീഷ് അധ്യാപകനായിരുന്നു, പ്രൊഫസർ സി ജെ തോമസ്. അറുപത്തി ന്യൂമാൻ കോളേജിൻ്റെ ആദ്യ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന അധ്യാപകനാണ്. അറുപത്തിനാല് തൊട്ട് എൺപത്തി ആറ് വരെ ന്യൂമാൻ കോളേജിലെ ഇംഗ്ലീഷ് അധ്യാപകനായിരുന്നു. അമ്മയും ഇംഗ്ലീഷ് അധ്യാപികയായിരുന്നു. ശേഷം എൻ്റെ ഹസ്ബൻഡ് ചങ്ങനാശ്ശേരി കാക്കാന്തോട്ടിൽ വീട്ടിൽ സ്റ്റീഫൻ ജോസഫാണ്. അദ്ദേഹം സൗദി അറേബ്യയിൽ റിയാദിൽ വർക്ക് ചെയ്യായിരുന്നു. അപ്പം ഞങ്ങൾ സെറ്റിൽ ചെയ്തിരിക്കുന്നത് thodupuzha ഒളമറ്റത്താണ്. ഒരു മോളുണ്ട്, പി എച്ച് ഡി സ്റ്റുഡൻ്റാണ്. ഹസ്ബൻഡ് ഇപ്പോൾ റിയാദിൽ നിന്ന് ജോലി നിർത്തി നാട്ടിലുണ്ട്.
ടീച്ചറിന്റെ സ്കൂൾ പഠനകാലം അത് തുടങ്ങാം.
ആ thodupuzha ഡീപോൾ സ്കൂൾ വിദ്യാർത്ഥിനിയാണ്.
ഒന്ന് ടീച്ചർ അങ്ങോട്ട്.
നമ്മൾ എൺപത്തി നാലില് ഡീപോളിൽ നിന്ന് പാസ് ഔട്ടായ ബാച്ചാണ് ഞങ്ങളുടേത്. എന്നാൽ അന്നൊന്നും നമുക്കിവിടെ അധികം ഇംഗ്ലീഷ് മീഡിയങ്ങളില്ല. ഇപ്പോൾ ഉള്ള വിമലാലയം സ്കൂൾ എന്ന് പറയുന്നത് നാലാം ക്ലാസ് വരെയുള്ളൂ. അതിന് ശേഷം അഞ്ച് മുതൽ പത്ത് വരെ ഡീപോൾ ഇംഗ്ലീഷ് മീഡിയം സ്കൂളാണ്. അവിടുത്തെ വിദ്യാർത്ഥികളാണ്. അതിലെ ഒരു ബാച്ചാണ് ഞാൻ. എൺപത്തിനാല് ബാച്ച് പാസ് ഔട്ട്.
അത് കഴിഞ്ഞ് പഠിച്ച കോളേജുകളും പറയാം.
അതിനുശേഷം ഞാൻ പഠിച്ചത് പാലാ അൽഫോൻസ കോളേജാണ്. അൽഫോൻസ കോളേജിൽ ഡിഗ്രിയും പാസ്സായി. അതിനുശേഷം പ്രീ ഡിഗ്രി ഡിഗ്രിയൊക്കെ അൽഫോൻസ കോളേജിലായിരുന്നു. അതിനുശേഷം മധുര യൂണിവേഴ്സിറ്റിയിൽ എം എയും എം ഫില്ലും ചെയ്തു. പിന്നീട് പാലാ സെൻറ്റ് തോമസ് ട്രെയിനിങ് കോളേജിൽ ബി എഡ് ചെയ്തു. അതിനുശേഷം എം ജി യൂണിവേഴ്സിറ്റിയിൽ നിന്ന് രണ്ടായിരത്തി പതിനൊന്നില് പി എച്ച് ഡി ചെയ്തു.
അപ്പൊ ടീച്ചറിന്റെ അധ്യാപക ജീവിതത്തിന് തുടക്കം കാസർഗോഡ് നിന്നാണ്, അതിനെപ്പറ്റി ഒന്ന് പറയാമോ?
അതെ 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 അതായത് അത് നമ്മൾ പാസ് ഔട്ടായി നിന്ന കാലത്ത് നമുക്ക് ഗവൺമെൻറ് സർവീസിൽ വൺ ഇയർ അപ്പോയിൻമെൻറ്റുകളുണ്ടായി.
അങ്ങനെ കാസർഗോഡ് എത്തിയത് എങ്ങനെയാണെന്നോ?
അങ്ങനെയാണ് ഞാൻ എം ഫില്ലും കഴിഞ്ഞ് നിന്ന സമയത്ത് ഗവൺമെൻറ് കോളേജുകളിലുള്ള വേക്കൻസികൾ വന്നു. അങ്ങനെ ഞാൻ one year government college Kasaragod work ചെയ്തു. അപ്പോഴേക്കും നമ്മുടെ മാനേജ്മെൻറ്റ് കോളേജുകളിലെ ഇൻ്റർവ്യൂസ് നടക്കുന്നുണ്ടായിരുന്നു. എനിക്ക് ഈ കോതമംഗലം കോപ്പറേറ്റിൽ ജോലി കിട്ടി. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലാണ് അപ്പോയിൻമെൻ്റ് ആവുന്നത്.
അപ്പൊ ആദ്യം എവിടെയായിരുന്നു?
ആദ്യം പാവനാത്മ കോളേജിലായിരുന്നു. അന്ന് നമ്മുടെ കോതമംഗലം കോപ്പറേറ്റ് എന്ന് പറയുന്നത് idukki, ഇന്നിപ്പോൾ അത് idukki രൂപതയായിട്ട് സെപ്പറേറ്റഡ് ആയി. അന്ന് മൂന്ന് കോളേജുകളുണ്ടായിരുന്നു, പാവനാത്മ, നിർമ്മല, ന്യൂമാൻ. എൻ്റെ ആദ്യ അപ്പോയിൻമെൻറ്റ് പാവനാത്മ കോളേജിലാണ്.
ഞാൻ രണ്ടായിരത്തി രണ്ട് വരെ, തൊണ്ണൂറ്റി ആറ് തൊട്ട് രണ്ടായിരത്തി രണ്ട് വരെ മുരിക്കാശ്ശേരി പാവനാത്മ കോളേജിലായിരുന്നു. അതിനുശേഷം മൂവാറ്റുപുഴ നിർമ്മല കോളേജിലെത്തി. രണ്ടായിരത്തി എട്ടിൽ ന്യൂമാൻ കോളേജിൽ.
നമ്മുടെ ന്യൂമാൻ കോളേജിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു വനിതാ പ്രിൻസിപ്പൽ വരുന്നത്. അപ്പൊ ആ നിയമനം കിട്ടിയപ്പോൾ ഉണ്ടായ അന്നത്തെ ആ മാനസികാവസ്ഥ, അതിനെ പറ്റി ഒന്ന് പറയാമോ?
ഞാൻ ഇംഗ്ലീഷ് ഇംഗ്ലീഷ് ഡിപ്പാർട്ട്മെന്റിലായിരുന്നു. ശേഷം ഇംഗ്ലീഷിന്റെ ഹെഡ് ഓഫ് the department ആയിട്ടിരിക്കുമ്പോഴാണ് ആദ്യത്തെ പ്രിൻസിപ്പൽ നിയമനം ഉണ്ടാകുന്നത്. ഞാനൊരിക്കലും പ്രതീക്ഷിച്ചതല്ല. ഞാൻ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഒരു അധ്യാപികയായിട്ടിരിക്കുകയാണ്. കാരണം എനിക്ക് ഇംഗ്ലീഷ് ലിറ്ററേച്ചറും അതേപോലെ വിദ്യാർത്ഥികളുമായിട്ടുള്ളൊരു ലോകം, അതുപോലെ എൻ്റെ ക്ലാസ് റൂമുകൾ, ടീച്ചിങ്ങിനുള്ള ക്ലാസ് റൂമുകളൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുകയും ആസ്വദിക്കുകയും ചെയ്തുകൊണ്ടിരുന്ന ഒരു വ്യക്തിയാണ്. അതിനുശേഷം ഇതെന്ന് പറയുന്നൊരു അഡ്മിനിസ്ട്രേഷനിലേക്കുള്ള ഒരു പറിച്ചു നടലാണ്. നമ്മൾക്ക് ഓഫീസിന്റെ പാർട്ടാവും നമ്മുടെ ക്ലാസ് റൂം. നമ്മൾ ക്ലാസ് എടുക്കുന്നുണ്ടായിരുന്നു, എന്നാലും നമ്മൾ ഫുൾ ടൈം ക്ലാസ്സിൽ പോകാനായിട്ടുള്ള അവസരം നമുക്കുണ്ടാവില്ല. ഒരു അപ്പോയിൻമെന്റ് മാനേജ്മെന്റ് വിശ്വസിച്ചേൽപ്പിച്ച അവരെടുത്ത ആദ്യത്തെ ഒരു പരീക്ഷണം എന്ന് പറയാം. ഒരു വനിത നമ്മുടെ കോർപ്പറേറ്റ് മാനേജ്മെന്റിൽ ഇതുവരെ പ്രിൻസിപ്പൾ ആയിട്ടില്ല. അറുപതാണ്ട് കാത്തിരുന്ന ശേഷമാണ് ഇങ്ങനെയൊരു പ്രിൻസിപ്പൽ അപ്പോയിൻമെന്റ് വരുന്നത്.
അപ്പൊ ആ ഒരു പ്രിൻസിപ്പൽ എന്ന നിലയിലുള്ള ആ പ്രവർത്തന കാലയളവിലെ അനുഭവങ്ങളൊന്ന് പറയാമോ?
നമ്മുടെ അഡ്മിനിസ്ട്രേഷൻ എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്. പ്രിൻസിപ്പൽ സീറ്റ് പ്രത്യേകിച്ച് മിക്സഡ് കോളേജിൽ, ഏത് കോളേജിലാണെങ്കിലും principal seat it's a hot seat. നമുക്ക് ക്ലാസ് റൂമിലേക്കാണെങ്കിൽ ഒരു ടൈം ടേബിൾ ഉണ്ട്. ഇന്ന് ഞാൻ എന്ത് പഠിപ്പിക്കണം, ഇന്നത്തെ ദിവസം എങ്ങനെ അവസാനിക്കും എന്നൊരു കാൽക്കുലേഷൻ എൻ്റെ മുന്നിലുണ്ട്. നമ്മൾ പ്രിൻസിപ്പൽ സീറ്റിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഒരുപാട് ഒരുപാട് ഈവൻറ്റ്സ്, പിന്നെ നമ്മൾ കോർത്തിണക്കേണ്ടത്, നമ്മളൊരു ക്ലാസ് റൂമിൽ നമ്മൾ മാത്രം ഒരു ബോസ് ഉള്ളൂ. ഒരു ടീച്ചറാണ് ക്ലാസ്സിൽ നമ്മൾ അറുപതോ അല്ലെങ്കിൽ ചിലപ്പോൾ കമ്പൈൻ ക്ലാസ് ആണെങ്കിൽ നൂറ് കുട്ടികൾ വരെയുള്ള കമ്പൈൻ ക്ലാസ്സുകളുടെ കൺട്രോളാണ് നമ്മുടെ കയ്യിൽ. ഇത് എന്ന് പറയുമ്പോൾ നമ്മുടെ അടുത്ത് അധ്യാപകരുണ്ട്, ഓഫീസ് സ്റ്റാഫുണ്ട്, സ്റ്റുഡൻസ് ഉണ്ട്, പിന്നെ നോൺ ടീച്ചിങ്ങിൽ ഏറ്റവും താഴെ നിന്ന് മുതലുള്ള ലെവൽ, ഇനി അപ്പർ ബോഡി മാനേജർ മുതൽ, അപ്പോൾ താഴെ മുതൽ ഏറ്റവും ലോവർ മുതൽ ഹയസ്റ്റ് ബോഡി വരെയുള്ള ആൾക്കാരുടെ ഇടയിലാണ് നമ്മൾ. അതിൻ്റെ കൂടെ ഗവൺമെന്റ് ഏജൻസികളും പബ്ലിക്കും ഒക്കെ വരുന്ന മറ്റൊരു ലോകം.
ഏതായാലും വനിതാ പ്രിൻസിപ്പലിനെ നിയമിച്ച മാനേജ്മെന്റിന്റെ തീരുമാനം വിജയകരമായിരുന്നു എന്ന് തെളിയിക്കുന്നതാണല്ലോ ഈ രണ്ടു വർഷം കൊണ്ട് നാക് അക്രഡിറ്റേഷനുമായിട്ട് ബന്ധപ്പെട്ട്. അതിനെപ്പറ്റി ഒന്ന് പറയാമോ?
ഞാൻ രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ കോളേജിലെ I Q A C കോർഡിനേറ്ററാണ്. I Q A C എന്ന് പറയുന്നതാണ് നാക്കിന് ഇന്റേണൽ ക്വാളിറ്റി അഷ്വറൻസ്. അപ്പം അതിലുള്ള ഒരു പ്രവർത്തന പരിചയവും പിന്നെയുള്ള അന്നുണ്ടായിരുന്ന പ്രിൻസിപ്പൽമാരുടെ കൂടെ നിന്ന് പ്രവർത്തിച്ച ഒരു പരിചയവും എൻ്റെ കയ്യിലുണ്ട്. പിന്നെ രണ്ടായിരത്തി പതിനാറിലാണ് ന്യൂമാനിലെ അതിനു മുൻപ് ഒരു തേർഡ് സൈക്കിളിലെ നാക് അക്രഡിറ്റേഷൻ നടക്കും. ആ നാക് അക്രഡിറ്റേഷനെ I Q A C coordinator എന്ന നിലയിൽ എനിക്ക് നയിക്കാനായിട്ട് സാധിച്ചു. അന്ന് ന്യൂമാൻ കോളേജ് ഏറ്റവും നല്ല ഗ്രേഡോട് കൂടിയാണ് ത്രീ പോയിന്റ് ത്രീ ടു എന്ന എ ഗ്രേഡിലാണ് ന്യൂമാൻ കോളേജ് അക്രഡിറ്റഡ് ആയത്. അതിനുശേഷം പ്രിൻസിപ്പൽ എന്ന നിലയിലാണ് ഇപ്പോൾ നാക് ടീമിനെ നമുക്ക് നയിക്കാനായിട്ട്, നമ്മുടെ കോളേജിനെ നയിക്കാനായിട്ട് സാധിച്ചത്. അത് Kerala ത്തിലെ ഏറ്റവും പുതിയ നാക് പാരാമീറ്റർ അനുസരിച്ച് Kerala ത്തിലെ ഏറ്റവും ഉയർന്ന ഗ്രേഡാണ് three point seven one Newman college നേടിയിരിക്കുക. A double plus ഗ്രേഡിലാണ് ന്യൂമാൻ കോളേജ് accredited ആയത്. അത് idukki ജില്ലയെ സംബന്ധിച്ചും അതേപോലെ thodupuzha യെ സംബന്ധിച്ചുമൊക്കെ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് ന്യൂമാൻ കോളേജിന് വ്യക്തമായിട്ടുള്ളൊരു ലീഡ് നേടിയെടുക്കാനും ഇത് സാധിച്ചു എന്ന് നമുക്കൊരുപാട് ചാരിതാർത്ഥ്യമുണ്ട്. കാരണം ഇത് ചെറിയ പ്രവർത്തനമല്ല, ഒരു വർഷങ്ങളായിട്ടുള്ള ന്യൂമാൻ കോളേജിലെ അധ്യാപകരുടെ, വിദ്യാർത്ഥികളുടെ എല്ലാവരുടെയും ഒരുമിച്ചുള്ള ഒരു പ്രവർത്തനത്തിന്റെ വിജയമാണ്. അത് A double plus Newman college എത്തുമ്പോൾ സാധാരണ നമുക്ക് നാക്ക് അത് അഞ്ച് വർഷത്തേക്കാണ് നമുക്ക് അക്രഡിറ്റേഷൻ തരുന്നത്. ഇത് കണ്ടിന്യൂസ് ആയിട്ട് രണ്ട് എയും പ്ലസ് എ ഡബിൾ പ്ലസും വന്നതുകൊണ്ട് ഏഴ് വർഷത്തേക്ക് ഇനി നമ്മൾ അക്രഡിറ്റേഷൻ പോകണ്ട, ഏഴ് വർഷത്തേക്കാണ് ഈ സ്കോർ.
ഈ അക്രഡിറ്റേഷൻ കിട്ടുന്നതിന് വേണ്ടി രാപ്പകൽ അധ്വാനിച്ചു എന്ന് വേണം പറയാൻ. അതായത് മിക്കവാറും സമയം ടീച്ചറിനെ കോളേജിൽ കാണാമായിരുന്നു. അതിന്റെ ആ പ്രവർത്തന സമയത്ത് അധ്യാപകർ, സഹപ്രവർത്തകർ, ബാക്കി സ്റ്റാഫ്, അവരുടെ ആ കൂട്ടായ്മയെ പറ്റി ഒന്ന് പറയാം.
ന്യൂമാൻ കോളേജിലെ അധ്യാപക, വിദ്യാർത്ഥി, അതേപോലെ അഡ്മിനിസ്ട്രേറ്റീവ് സ്റ്റാഫ്, ഇത് ഞാൻ പല കോളേജുകളിലും പഠിച്ചു. അവിടുത്തെ അന്തരീക്ഷമൊക്കെ എനിക്ക് ഇഷ്ടമായിരുന്നു. എന്നാലും ന്യൂമാൻ കോളേജിനൊരു പ്രത്യേകതയുണ്ട്. കാരണം ഒരു ഫാമിലി പോലെയാണ്. യാതൊരു എല്ലാവരും വളരെ തുറന്ന മനസ്സോടുകൂടി അതേപോലെ ഒരു ഏകോദര സഹോദരങ്ങളെ പോലെ വർക്ക് ചെയ്യുന്ന ഒരു കുടുംബാന്തരീക്ഷം നിലനിൽക്കുന്ന ഒരു കലാലയമാണ് ന്യൂമാൻ കോളേജ്. അതിലേറെ നമ്മൾ എടുത്തു പറയേണ്ടത് ഞങ്ങളുടെ കോതമംഗലം മാനേജ്മെന്റിനെയാണ്. നമ്മുടെ അഭിമന്യ പിതാവ് മടത്തിക്കണ്ട പിതാവ് അത്രമാത്രം കരുതലോടുകൂടിയാണ് ന്യൂമാൻ കോളേജിനെ കൊണ്ടു നടക്കുന്നത്. അതിലേറെ നമ്മുടെ ഇപ്പോഴത്തെ മാനേജർ അച്ഛൻ Reverend Monsignor Pius Malekandam, higher education secretary Reverend Father Doctor Paul Parathazham, ഇവരൊക്കെ അക്കാഡമിക് രംഗത്തിലും അഡ്മിനിസ്ട്രേറ്റീവ് ലെവലിലുമൊക്കെ വളരെയേറെ പ്രാവീണ്യം നേടിയ വ്യക്തികളാണ്. അപ്പൊ ഇവരുടെ കീഴിൽ നമ്മൾ നാക് അക്രഡിറ്റേഷനുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ നിരന്തരമായിട്ടുള്ള അവരുടെ മോണിറ്ററിംഗ് ഉണ്ട്, അതേപോലെ അവരുടെ പ്രോത്സാഹനമുണ്ട്, കറക്ഷനുണ്ട്. ഇവിടുത്തെ അധ്യാപകരെല്ലാം, അത് ഇവിടുത്തെ ന്യൂമാൻ കോളേജിലെ നല്ലൊരു ശതമാനവും ലേഡി ടീച്ചേഴ്സാണ്. നല്ല അതുപോലെ ജെൻസും ലേഡീസും അവര് വളരെ ഭംഗിയായിട്ട് ഈ പ്രവർത്തനം ഏറ്റെടുത്തു. ഈ പ്രാവശ്യം I Q A C കോർഡിനേറ്ററായിട്ട് പ്രവർത്തിച്ചത് ഡോക്ടർ അഞ്ജു ടി ആർ ആണ്. അതുപോലെ നാക് കോർഡിനേറ്ററായിട്ട് പ്രവർത്തിച്ചത് ഡോക്ടർ ജെനി കെ അലക്സ് ആണ്. അതുപോലെ എനിക്ക് തോന്നുന്നു രാത്രി വൈകോളം ഏകദേശം ഒരു മണിയോട് കൂടിയൊക്കെയാണ് ഞങ്ങൾ ഓഫീസിൽ നിന്ന് പുറത്തു പോയിക്കൊണ്ടിരുന്നത്. അത്രയും സമയം തന്നെ ഒരു ഗ്രൂപ്പ് ഓഫ് ടീച്ചേഴ്സും ഓഫീസ് സ്റ്റാഫും ഇതിനു വേണ്ടി വർക്ക് ചെയ്യുന്നുണ്ട്. നമ്മൾ കൃത്യമായിട്ട് ഫയലുകൾ ഉണ്ടാക്കണം, അത് അപ്ലോഡ് ചെയ്ത് കൊടുക്കണം, അതെല്ലാം സമയബന്ധിതമായിട്ട് ചെയ്യണം. അതിനുള്ള ടെക്നിക്കൽ അസിസ്റ്റൻസും എല്ലാം നമുക്ക് കൃത്യമായിട്ട് ലഭിച്ചു. പക്ഷെ ഇവരാരും ഒരു ബുദ്ധിമുട്ടും ഇതിനു വേണ്ടി പറഞ്ഞില്ല. ടീച്ചേഴ്സിന് ചെയ്തു തീർക്കാൻ പറ്റാതെയൊക്കെ വരുമ്പോൾ നമ്മൾ സ്റ്റുഡൻസിന്, വളരെ ടെക്നിക്കൽ സ്കില്ലുള്ള സ്റ്റുഡൻസിനെയും ഇതിലേക്ക് ചേർക്കും. ആ കുട്ടികൾ ആരും അതിനകത്ത് ഫൈനൽ ഇയർ ഡിഗ്രി സ്റ്റുഡൻസ് ഉണ്ട്, പി ജി സ്റ്റുഡൻസ് ഉണ്ട്, പാസ് ഔട്ട് ആയിട്ടുള്ള സ്റ്റുഡൻസ് ഉണ്ട്. ഇവരെല്ലാവരും ഏക മനസ്സോടുകൂടി പ്രവർത്തിച്ചതിന്റെ ഫലമാണ് ഈ നാക് അക്രഡിറ്റേഷന്റെ ഈ ഗ്രേഡ്. പിന്നെ അതുപോലെ ന്യൂമാൻ കോളേജിൽ നല്ലൊരു ഫേസ് ലിഫ്റ്റ് ഈ രണ്ട് വർഷം കൊണ്ട് കൊടുക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ആ ഇന്ന് കാണുന്ന ഈ കോളേജിന്റെ എൻട്രൻസ്, പിന്നെ കോളേജിന്റെ ഇൻഫ്രാസ്ട്രക്ചർ, കോളേജിന്റെ എല്ലാ ഫ്ലോറുകളും നമുക്ക് ഭംഗിയാക്കാൻ സാധിച്ചു. Hundred percentage I C T enabled ആയി. പുതിയ നമ്മുടെ ഹാളുകളൊക്കെ റിനോവേറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ലാബുകൾ വളരെയേറെ മോഡിഫൈ ചെയ്തിട്ടുണ്ട്. ഇതിനെല്ലാം നമ്മുടെ അലുംനി വളരെയേറെ സംഭാവന ചെയ്തിട്ടുണ്ട്. മുൻ അധ്യാപകർ കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട്. മാനേജ്മെന്റ് സംഭാവനയുണ്ട്. അങ്ങനെ എല്ലാം കൂടെ ചേർന്നപ്പോഴാണ് ന്യൂമാൻ കോളേജിന് ഈ ഗ്രേഡ്. കാരണം നമ്മൾ എടുത്ത് പറയുന്നത് നമ്മുടെ സ്വീപ്പേഴ്സ് മുതൽ അങ്ങ് കോളേജിലുള്ള എല്ലാവരും, ആ എല്ലാവരും കൂടെ ഏ എല്ലാ മേഖലകളിലും പണിയാണ്. ഞാൻ എടുത്തു പറയേണ്ട ഒരു വ്യക്തിയാണ് ഞങ്ങളുടെ കോളേജിന്റെ ബർസ ഫാദർ ബെൻസൺ ആൻഡ് ആന്റണി. അച്ഛൻ്റെ നേതൃത്വത്തിലാണ് ഇൻഫ്രാസ്ട്രക്ചർ പ്രവർത്തനം. നമ്മളൊരു ഔട്ട്ലൈൻ ഉണ്ടാക്കിയപ്പോൾ പ്രിൻസിപ്പളിന് ഇങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞൊരു ഔട്ട്ലൈനാണ് കൊടുക്കാൻ പറ്റുന്നത്. പക്ഷെ ഇവര് അതിനുള്ള പണം വരണം, അത് സാങ്ഷൻ ആവണം, അത് നേതൃത്വം കൊടുക്കാനായിട്ട് ബർസാറച്ചൻ വളരെയേറെ ഹെൽപ്ഫുൾ ആയിരുന്നു. അതുപോലെ വൈസ് പ്രിൻസിപ്പൽ ഡോക്ടർ സാജു എബ്രാഹിം, അങ്ങനെ നേതൃത്വ നിരയിലുണ്ടായിരുന്ന എല്ലാ വ്യക്തികളും അക്ഷീണം ഇതിനു വേണ്ടി യത്നിച്ചിട്ടുണ്ട്. I Q S C team വളരെ നന്നായിട്ട് പ്രവർത്തിച്ചു. ഇതിനെല്ലാം ഒരു ഫലമാണ്. കാരണം ഇനി ഇതുപോലെ നമ്മുടെ കലാലയങ്ങൾ അക്രഡിറ്റഡ് ആയിട്ടില്ലെങ്കിൽ നമുക്കിനി നിലനിൽപ്പില്ല. ഏതെങ്കിലും ഒന്ന് അക്രഡിറ്റഡ് ഓർ നോൺ അക്രഡിറ്റഡ് എന്ന നിലയിൽ നമ്മൾ എത്തണം. അല്ലെങ്കിൽ അങ്ങനെയുള്ള കലാലയങ്ങളിൽ ഇനി പഠിച്ചിട്ട് പ്രയോജനമില്ലാത്ത രീതിയിലാണ് വരുന്നത്. അപ്പോൾ നമ്മളെ പോലെയുള്ള idukki പോലുള്ള ഒരു റിമോട്ട് ഏരിയയിൽ ഇത്രയും നല്ലൊരു ഗ്രേഡിൽ ഒരു കോളേജിന് എത്തിച്ചേരാൻ സാധിക്കുന്നു എന്നുള്ളത് തീർച്ചയായിട്ടും thodupuzhayക്കും idukki ജില്ലയ്ക്കും kerala ത്തിനും ഒക്കെ വളരെ അഭിമാനകരം.
ഈ പുറവും അകവും എല്ലാം ഭംഗിയായി, അതുപോലെ പഠന നിലവാരം ഉയർന്നു എന്നുള്ളതല്ലേ ഇപ്പോഴത്തെ റാങ്കുകളുടെ എണ്ണം, അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
അതെ, കുട്ടികള് നമ്മുടെ ഇവിടുത്തെ കുട്ടികളെ നമുക്കറിയാലോ, അവര് ഒരുപാട് സാമ്പത്തിക സ്ഥിതിയൊന്നുമുള്ള കുട്ടികളൊന്നുമല്ല. കുറേ കുട്ടികളുണ്ട്, എന്നാലും എല്ലാവരും ഒന്നുമല്ല. വളരെയേറെ പരിമിതമായിട്ടുള്ള ജീവിത സാഹചര്യങ്ങളിൽ എത്തിച്ചേരുന്ന കുട്ടികളാണ്. അവർ വളരെ ദൂരം സഞ്ചരിച്ചെത്തുന്നവരുണ്ട്. ബസ് കിട്ടാനായിട്ട് ബുദ്ധിമുട്ടി, ട്രാവൽ ഫെസിലിറ്റീസൊക്കെ, ബസ്സൊക്കെ ഉണ്ട്, പക്ഷെ അവർക്ക് അതിൻ്റെതായ ദൂരം, ആറരയ്ക്കൊക്കെ വീട്ടിൽ നിന്ന് ഇറങ്ങിയെത്തുന്ന കുട്ടികളാണ് ഇവിടെ ഉള്ളത്. അതിൽ നല്ല കഠിനാധ്വാനികളായിട്ടുള്ള കുട്ടികളുണ്ട്. അധ്യാപകർ പറയുന്നത് അക്ഷരം പ്രതി സ്വീകരിച്ച് അതിനൊപ്പം വർക്ക് ചെയ്യുന്ന കുട്ടികളുണ്ട്. ആ അവരുടെ ഒരു റിസൾട്ടാണ്. നമ്മളെല്ലാ മിക്ക ഡിപ്പാർട്ട്മെന്റുകളിൽ നിന്നും റാങ്ക് കിട്ടിയിട്ടുണ്ട്. അതിൽ മോഡൽ വൺ എന്ന് വെച്ചാൽ എല്ലായിടത്തും ഉള്ള സബ്ജക്റ്റാണ്. അതിനൊക്കെ റാങ്ക് കിട്ടുക എന്ന് പറയുന്നത് വളരെ നല്ലതാണ്. ആ ഒരു രീതിയിലേക്ക് ന്യൂമാൻ കോളേജിനെ എത്തിച്ചേരാൻ സാധിച്ചു. പിന്നെ നല്ല ഡിസിപ്ലിൻഡാണ് ഇപ്പോഴത്തെ കോളേജ് അന്തരീക്ഷം. അതൊക്കെ കോളേജിന്റെ മോശമായ അകവും പുറവും ഒക്കെ മാറ്റാനായിട്ട് നമ്മളെ സഹായിക്കുന്നു.
ഇപ്പോഴത്തെ മാറിയ സാഹചര്യത്തിൽ ഇപ്പം ന്യൂജൻ ആണ് എല്ലാം എന്ന് പറഞ്ഞത്. കുട്ടികളിലൊരു മാറ്റം ഉണ്ടായിട്ടുണ്ട്. അപ്പം ഈ കുട്ടികളുടെ കാമ്പസിലെ പ്രവർത്തനങ്ങളൊക്കെ നിയന്ത്രിക്കാൻ ഒട്ടേറെ പാടുപെടുന്നതായിട്ട് പലയിടത്തും പല വാർത്തകളും. അപ്പോൾ ടീച്ചർ ഈ പ്രശ്നങ്ങളിൽ ഈ കുട്ടികളെ കാമ്പസിലെ അച്ചടക്കം കാത്തു സൂക്ഷിക്കുന്നതിന് നടത്തിയ പ്രവർത്തനങ്ങളൊന്ന് പറയാം.
ആ നമ്മള് ക്യാമ്പസില് നമ്മുടെ ന്യൂജൻ കുട്ടികളാണ്. കുട്ടികൾക്ക് അവർ സ്കൂൾ ലെവല് മുതൽ കുട്ടികളിൽ ഒരുപാട് മാറ്റമുണ്ട്, പ്രശ്നങ്ങളുണ്ട്. ഞാൻ കുട്ടികളെ ക്യാമ്പസിൽ എനിക്ക് വലിയ പ്രശ്നങ്ങൾ ഈ രണ്ടു വർഷം നേരിട്ടില്ല എന്ന് പറയാം.
ഉവ്വ.
അത് നിങ്ങളത് ശ്രദ്ധിച്ചറിയാം, നേരത്തെയൊക്കെ ന്യൂമാൻ കോളേജ് കവാടത്തിലൊക്കെ ഒത്തിരിയേറെ ബഹളങ്ങളൊക്കെ ഉണ്ട്.
ഉവ്വ.
അതൊക്കെ ഒറ്റയടിക്ക് നിർത്താൻ പറ്റിയില്ല, നമ്മളത് കുറച്ച് ഏതാണ്ട് പൂർണ്ണമായിട്ടും ഇല്ലാതാക്കി വളരെ ശാന്തമായിട്ടുള്ളൊരു ക്യാമ്പസായിരുന്നു കഴിഞ്ഞ അക്കാഡമിക് ഇയർ ഉണ്ടായി.
ഉം.
ഇതിന് കാരണം നമ്മളൊരു അധ്യാപകരെന്ന നിലയിൽ കുട്ടികളുടെ ചെറിയ ചെറിയ തെറ്റുകൾക്കൊക്കെ കഠിനമായി ശിക്ഷിക്കാതിരിക്കുക, അവരെ ഒന്ന് കേൾക്കാനായിട്ട് തയ്യാറാവണം. എന്ന് വെച്ചാൽ എൻ്റെ അടുത്തേക്ക് ഒത്തിരി പ്രശ്നങ്ങളുമായിട്ടാണ് കുട്ടികൾ വരുന്നത്. അപ്പൊ അവരെന്നോട് ചോദിക്കുന്നത്, ടീച്ചർ ഞങ്ങളൊന്ന് കേൾക്കാമോ? നമ്മള് വരുമ്പോഴേ പണീഷ് ചെയ്യാതെ ഇവന്റെ പ്രശ്നം എന്താണെന്ന് കേൾക്കുമ്പോൾ നമുക്ക് വളരെയേറെ ദുഃഖം തോന്നും. കാരണം നമ്മളൊന്നും ജീവിച്ച കടന്നുപോയ സാഹചര്യത്തെക്കാൾ വളരെ വളരെ ശ്രദ്ധ കൊടുക്കേണ്ട പ്രതികൂലമായിട്ടുള്ള സാഹചര്യത്തിൽ വളർന്നു വരുന്ന കുഞ്ഞുങ്ങളാണ്. അവരെ ചിലപ്പോൾ ഭക്ഷണം വീട്ടിൽ ഞാൻ ചില കുട്ടികളോട് നീ എന്താ വീട്ടിൽ പോകാത്തെ, നീ എന്താ, അപ്പൊ ഞാനത് പോലീസിന്റെ സഹായം വരെ തേടിയിട്ടുണ്ട്.
ഉം.
പോലീസ് ഓഫീസേഴ്സ് വരെ എന്നോട് വന്ന് പറഞ്ഞിട്ടുള്ളൊരു കാര്യമുണ്ട്, പിന്നെ ഒന്ന് വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ സമാധാനപരമായിട്ട് കയറിയിരിക്കാനുള്ള സാഹചര്യം പോലുമില്ല.
ഉം.
അതാണ് ഈ വൈകി പോകുന്നത്. അപ്പൊ ആ അങ്ങനെ ഇരിക്കുമ്പോൾ കുട്ടികൾ തെറ്റിൽ ചെന്ന് വീഴുന്നുണ്ട്. ഇതെല്ലാം നമ്മുടെ സമൂഹത്തിന്റെ കണ്ണ് തുറക്കണം, പേരൻസ് നല്ലപോലെ ശ്രദ്ധിക്കണം. അധ്യാപകർക്ക് പരിമിതികളുണ്ട്, പക്ഷെ കേൾക്കാനായിട്ട് നമ്മൾ തയ്യാറായപ്പോൾ ഒത്തിരി പ്രശ്നങ്ങൾക്ക് അവിടെ ഒരു പരിഹാരമായി.
ഉവ്വ്.
പിന്നെ നമ്മുടെ ഞാൻ thodupuzha തന്നെ വളർന്ന ഒരു വ്യക്തിയാണ്. അഞ്ചാം ക്ലാസ് മുതൽ thodupuzha തന്നെ വളർന്ന്, അതുകൊണ്ട് thodupuzhaയുടെ പൗരസമൂഹത്തിന്റെ നല്ലൊരു സപ്പോർട്ട് കിട്ടി എന്നുള്ളത് വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു കാര്യമാണ്.
ഉവ്വ്. ഉവ്വ്. ഒരു പ്രധാന കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇപ്പം പൊതുസമൂഹം ന്യൂജൻ കുട്ടികളെന്ന് പറയുന്നു. ഇവരിൽ പലരുടെയും വീടുകളിൽ വീടുകളിലെ മാതാപിതാക്കൾ തമ്മിലുള്ള പ്രശ്നങ്ങളെല്ലാം ഇവരെ ബാധിക്കുന്നതായിട്ട് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള വീടുകളിൽ നിന്ന് വരുന്ന കുട്ടികൾ പലപ്പോഴും പല പ്രശ്നങ്ങളിലും അല്ലെങ്കിൽ തെറ്റിലേക്ക് മാറുന്നു.
വളരെ
അങ്ങനെയുള്ള അതിന്റെ ആ ഒരു കാര്യത്തെ പറ്റി ആൾ സമൂഹത്തിനൊരു സന്ദേശം നൽകാം.
നമ്മൾ കുട്ടികൾ ഇന്ന് മൊബൈൽ അഡിക്റ്റഡ് ആണ്.
ഉവ്വ്.
സോഷ്യൽ പിന്നെ കുട്ടികൾ ഏറ്റവും കൂടുതൽ അവരെ ആകർഷിക്കുന്നത് സോഷ്യൽ മീഡിയയിൽ നിന്ന് കിട്ടുന്നത് മാത്രമാണ്.
ഉവ്വ്.
അതിനപ്പുറം കുട്ടികൾക്ക് വായനാശീലം ഉണ്ടാവുന്നില്ല. പിന്നെ ഇവർക്ക് നല്ലൊരു മെന്റർ കിട്ടുന്നില്ല. നല്ല കൗൺസിലിംഗ് കുട്ടികൾക്ക് സ്കൂളിൽ നിന്ന് മുതൽ വേണം, കറക്ഷൻസ് വേണം.
ഉവ്വ്.
കോളേജ് തലത്തിൽ ഇപ്പം നമ്മളൊരു കൗൺസിലിംഗ് ഗ്രൂപ്പൊക്കെ ഉണ്ട്, പക്ഷേ ഇതൊരു കണ്ടിന്യൂസ് ആയിട്ട് പോകണം.
ഉവ്വ്.
ഇപ്പം നമ്മളെ അറ്റൻഡൻസിൻ്റെ ഷോർട്ടേജ് ഒക്കെ കുട്ടികൾക്ക് വരുമ്പോൾ ഈ മെഡിക്കൽ കൊണ്ട് നമ്മൾ പരീക്ഷയൊക്കെ എഴുതാനായിട്ടുള്ള സപ്പോർട്ട് കിട്ടും, കണ്ടോണേഷൻ.
ഉവ്വ്. ഉവ്വ്.
പക്ഷെ ഇതിനകത്ത് വളരെ ഒത്തിരി ഇല്ലെങ്കിലും കുറേയേറെ കുട്ടികളുടെ പ്രശ്നം സ്ട്രെസ് ആണ്. ഈ പ്രായത്തിൽ നമ്മൾ നോക്ക്, പത്ത് പതിനെട്ട് വയസ്സുള്ള കുട്ടികൾക്ക് ഭയങ്കര സ്ട്രെസ്, പക്ഷെ അവർ ഭയങ്കര സ്ട്രെസ്ഡ് ആണ്.
ഉവ്വ്. ഉം.
അപ്പം അവർക്ക് അതിൻ്റെ ട്രീറ്റ്മെൻറ്റിന് പോകുന്ന കുട്ടികളുണ്ട്, ക്ലാസ്സിൽ അറ്റൻറ്റീവായിട്ട് ഇരിക്കാൻ ഇരിക്കാനായിട്ട് സാധിക്കുന്നില്ല. അത് നിസ്സാരമായിട്ടുള്ള കാര്യങ്ങളും ദുഃഖം ഫേസ് ചെയ്യാനായിട്ട് സാധിക്കുന്നില്ല. അതേപോലെ ഇമോഷൻസിനെ ബാലൻസ് ചെയ്യാനായിട്ട് സാധിക്കുന്നില്ല.
ഉവ്വ്.
ഇങ്ങനെയുള്ള വൈകല്യങ്ങളിലൂടെ പോകുന്ന കുട്ടികൾ ധാരാളമാണ്. അപ്പോൾ അതിനെ ശരിക്കും നമ്മുടെ യൂത്തിനെ നന്നായിട്ട് ഓറിയന്റ് ചെയ്തില്ലെങ്കിൽ നമ്മൾ വളരെ വളരെ പ്രശ്നത്തിലൂടെ പോകും.
ഉവ്വ്.
ഇത് ഒരു നമ്മുടെ കോളേജിലൊക്കെ വന്നു കഴിഞ്ഞാൽ ഒരു ശതമാനം കുട്ടികളാണ് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ.
ഉവ്വ്.
പക്ഷെ ആ ഒരു ശതമാനത്തിനെ മറ്റുള്ളവരെ ഇൻഫ്ലുവൻസ് ചെയ്യും.
ഉം.
ആ നമ്മൾ മറ്റു പലയിടത്തെ പ്രശ്നങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ ന്യൂമാൻ പോലെയുള്ള കലാലയങ്ങൾ വളരെ ശാന്തമാണ്, വളരെ നന്നായിട്ടാണ് പോകുന്നത്.
ഉം. ഉവ്വ്. ഇത്രയും നാളത്തെ ഈ അധ്യാപക ജീവിതത്തിനിടയിൽ നമ്മൾ പഠിപ്പിച്ചു വിട്ട് ഉന്നത നിലയിലെത്തിയ കുട്ടികളുണ്ട്. അങ്ങനെ ആ അതിനെക്കുറിച്ചും കൂടെ ഒന്ന് പറയാം.
എനിക്ക് ഒത്തിരി ഇരുപത്തിയൊമ്പത് വർഷമായി ഇപ്പം ഞാൻ അധ്യാപനം തുടങ്ങിയിട്ട്.
ഉവ്വ.
അതിൽ വളരെ ഉയർന്ന രംഗത്തിലെത്തിച്ചിട്ടുള്ള അതിൽ അധ്യാപക ജീവിതത്തിലെത്തിയിട്ടുള്ള പൊളിറ്റീഷ്യൻസ് ആയിട്ടുള്ള കുട്ടികളുണ്ട്.
ഉവ്വ.
ഈ thodupuzha തന്നെ ഒത്തിരിയേറെ മേഖലകളിൽ പല ഓഫീസുകളിൽ കുട്ടികൾക്ക് അധ്യാപകരെന്ന് പറയുമ്പോൾ കുട്ടികൾക്ക് വളരെയേറെ അടുപ്പം അവർക്കുണ്ട്.
ഉവ്വ.
നമുക്ക് ആരെ ഏത് സമയത്തും കോണ്ടാക്ട് ചെയ്യാം, കുട്ടികൾ നമ്മളോട് റെസ്പോണ്ട് ചെയ്യും. പിന്നെ അവര് ഏത് മേഖലകളിലും ഒരു അധ്യാപക ജീവിതത്തിനൊരു നന്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഹോസ്പിറ്റലിൽ ചെന്നാൽ അവിടെ അവിടെ ആൾക്കാരുണ്ടായിരിക്കും, പോലീസ് സ്റ്റേഷനാണെങ്കിൽ അവിടെ, സൊസൈറ്റിയിലെ പല മേഖലകളിൽ, വിദ്യാഭ്യാസ രംഗത്ത് ഒത്തിരി തലത്തിൽ കുട്ടികളെ മോൾഡ് ചെയ്തെടുക്കാൻ സാധിച്ചതിലുള്ള ചാരിതാർത്ഥ്യം അധ്യാപനത്തിലൂടെ ലഭിച്ചു എന്ന് പറയാൻ ഒത്തിരി സന്തോഷം.
ഉവ്വ. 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 അപ്പം വിരമിക്കുമ്പോൾ ജീവിതത്തിന്റെ അടുത്തൊരു ഘട്ടം ആരംഭിക്കുകയാണല്ലോ. അപ്പം അടുത്ത വിരമിച്ചതിന് ശേഷം ഉള്ള കാര്യത്തെ പറ്റി എന്തെങ്കിലും പറയുവാനുണ്ടോ?
നമ്മള് ഒരിക്കലും എനിക്ക് തോന്നുന്നു അധ്യാപകർ നമുക്ക് ആർക്കും അങ്ങനെ ഒരു ഒരു ചേഞ്ച് ഓഫ് ഫേസ് ആണ്.
ഉവ്വ.
നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന ഒരു ജോലി, ഒരു സ്ഥാപനം, നമ്മൾ റിട്ടയർമെന്റ് ഏജ് ആയി കഴിഞ്ഞാൽ നമ്മൾ വിരമിക്കണം. ഇനി നമുക്ക് അടുത്ത മറ്റൊരു ഫേസിലേക്ക്, അത് ചിലപ്പോൾ നമുക്ക് ഇഷ്ടപ്പെടുന്ന ഒരു മേഖല കിട്ടുമ്പോൾ അതിലേക്ക് തിരിയണം.
ഉവ്വ.
രണ്ടാമത് ഇതൊരു റിസർച്ച് ഗൈഡാണ്.
ഉവ്വ.
അതിൻ്റെ അണ്ടറിൽ റിസർച്ച് സ്കോളേഴ്സ് ഉണ്ട്.
ഉവ്വ.
ആ രീതിയിൽ ഈ ടീച്ചിങ് ഈ വായനയുടെ ലോകവുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ.
ഉവ്വ. ഉവ്വ.
അധ്യാപകരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൊസൈറ്റിയോട് ഒരുപാട് ബന്ധപ്പെട്ട് ജീവിക്കേണ്ട മറ്റെല്ലാ പ്രൊഫഷണൽസിനേക്കാളും.
ഉവ്വ.
കാരണം നമ്മളൊരു ക്ലാസ് റൂമിൽ ചെന്ന് നിൽക്കുമ്പോൾ നമുക്ക് മുന്നിൽ അറുപത് കുഞ്ഞുങ്ങളുണ്ട്. ഈ അറുപത് കുട്ടികളുടെ മുന്നിലേക്കൊരു റോൾ മോഡൽ എന്ന് പറഞ്ഞ അധ്യാപകർ.
ഉവ്വ.
അധ്യാപകരിൽ നല്ല ദിശാബോധം വേണം, നന്നായിട്ടുള്ള ലക്ഷ്യബോധവും കുട്ടികളിലേക്ക് നമ്മുടെ ചിന്തകൾ പ്രവൃത്തികളെല്ലാം എത്തിക്കാനായിട്ടുള്ള ഒരു കർത്തവ്യം നമുക്കുണ്ട്.
ഉവ്വ.
ഒരു അധ്യാപകരിൽ നിന്നൊരു തെറ്റ് വരാൻ പാടില്ല. രണ്ടാമത് ഞാൻ എനിക്ക് പറയാനുള്ളത്, എന്നും നമ്മള് നമ്മുടെ മുന്നിൽ വരുന്നത് യൂത്താണ്. അവരില് നിസാര നിസാരമായിട്ടുള്ള ഒത്തിരിയേറെ പ്രശ്നങ്ങളുണ്ട്.
ഉവ്വ.
ആ പ്രശ്നങ്ങൾ ചിലപ്പോൾ അവർ പ്രൊവോക്ഡ് ആവും, പ്രശ്നങ്ങൾ അവരില്ലാതെ. ആ ഒരു ചെറിയ കാര്യത്തില് ഈ ഡിഗ്രി കാലഘട്ടത്തിൽ നമ്മൾ ഒരുപാട് ശിക്ഷ കുട്ടികൾക്ക് കൊടുക്കാൻ, ഒരു ഡിസ് നമ്മള് സസ്പെൻഷൻ വരെയൊക്കെ അവനെ ശാസിച്ച് നിർത്തുക.
ഉവ്വ. ഉവ്വ.
ഒരു ഡിസ്മിസൽ എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഒരു കടന്ന കയ്യാണ്. കടന്ന കയ്യാന്ന് പറഞ്ഞാൽ അവരൊക്കെ അറിയത്തില്ല. നമ്മൾ അത്രയേറെ പ്രശ്നമാണെങ്കിൽ ക്യാമ്പസ് പുറത്ത് പോകേണ്ടതാണെങ്കിൽ പുറത്ത് പോകണം.
ഉവ്വ.
പക്ഷെ അതല്ല, തിരിച്ചറിവിന്റെ കാലഘട്ടമല്ല ഇത്. അറിയാതെ ചെന്ന് വീഴുമ്പം കഠിനമായിട്ടുള്ള ശിക്ഷാ നടപടികളിലൂടെ അവരെ ഒതുക്കാതെ തെറ്റുകൾ പറഞ്ഞ് മനസ്സിലാക്കി കൂടെ നടന്ന് കൂടെ കൊണ്ടു നടന്ന് വന്നതാണ് യഥാർത്ഥ ഗുരു.
ഉവ്വ.
ഗുരുമുഖത്ത് നിന്ന് കുട്ടികൾക്ക് ഒത്തിരി പഠിക്കാനുണ്ട്. കാരണം പഠിച്ചിറങ്ങി കുറേ കഴിയുമ്പോൾ നമ്മുടെ കോളേജിൽ അലുമിനിയൊക്കെ എത്തുമ്പോൾ അവർ ചിലപ്പോൾ പറയും, അന്ന് അങ്ങനെ എനിക്ക് കിട്ടാതിരുന്നെങ്കിൽ ഞാനിപ്പോൾ മറ്റൊരു ലെവലിലായേനെ.
ഉവ്വ്. ഉം. ഉവ്വ.
വിദ്യാഭ്യാസം ബ്രേക്ക് ചെയ്തവരുണ്ട്. അപ്പം പഠി പഠന കാലഘട്ടമാണ് ഒരു കുട്ടികളുടെ ഏറ്റവും നല്ല കാലഘട്ടം. നമ്മളിപ്പോൾ ഒത്തിരി കുട്ടികൾ നമ്മുടെ നാട് വിട്ടു പോകുന്നുണ്ട്.
ഉവ്വ.
അതിലിപ്പോൾ നമ്മളിപ്പോൾ കോളേജിലൊക്കെ കുട്ടികളുടെ കുറവ് ഫേസ് ചെയ്യുന്നത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ സയൻസ് സബ്ജക്റ്റിലാണ്.
ഉവ്വ.
അത് നല്ല ബ്രെയിനി ആയിട്ടുള്ള സ്റ്റുഡൻസ് ആണ് ഫിസിക്സ് കെമിസ്ട്രിയിലേക്കൊക്കെ വരുന്നത്.
ഉം. ഉവ്വ.
മാത്സ് ഇതൊന്നും എടുക്കാനായിട്ട് കുട്ടികളുടെ എണ്ണം കുറവാണ്. അന്യനാട്ടിലേക്ക് നമ്മുടെ വളരെ നല്ല ബ്രെയിനി ആയിട്ടുള്ള നമ്മുടെ നാടിന് അസറ്റാവേണ്ട കുട്ടികൾ പോവുകയാണ്. കേരളം ഫേസ് ചെയ്യാൻ പോകുന്നത് വളരെയേറെ പ്രശ്നാത്മകമായിട്ടുള്ളൊരു ലോകമാണ്. അപ്പം നിലവിലുള്ളവർ നന്നായിട്ട് ഒരുമിച്ച് നിന്ന് നമ്മുടെ നാടിനെ പ്രൊട്ടക്റ്റ് ചെയ്യണം. അതിന് എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള യൂത്ത് നമ്മുടെ ലോകത്തുണ്ടാവണം. അല്ലെങ്കിൽ വൃദ്ധരായിട്ടുള്ള കുറേ ആൾക്കാരെ കൊണ്ട് നമ്മുടെ നാട് നിറഞ്ഞു പോകും.
ഉം.
അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് വിളിക്കാനോ ചോദിക്കാനോ സഹായം, കാരണം വളർന്നു വരുന്ന യൂത്താണ് നമ്മുടെ നാടിൻ്റെ ശക്തി.
ഉവ്വ.
അതുണ്ടാകുന്ന ഒരു നല്ല കാലഘട്ടം നമുക്കുണ്ടാവണമെന്ന് വിദ്യാഭ്യാസമുള്ള അതേപോലെ സമൂഹത്തിന് അതേപോലെ വിദ്യാഭ്യാസ കേന്ദ്രങ്ങൾക്കൊക്കെ കുട്ടികളിലേക്ക് എത്തിച്ചു കൊടുക്കാൻ പറ്റുന്ന നല്ല നല്ല സന്ദേശങ്ങളുണ്ട്. അവരുടെ ക്യാമ്പസിൻ്റെ നിലവാരം കുട്ടികളെ അങ്ങോട്ട് ആകർഷിക്കണം. ആ രീതിയിലേക്ക് നമ്മുടെ ക്യാമ്പസ് വളർന്നു വരണം. ന്യൂമാൻ കോളേജിനെ കുറിച്ച് നമുക്ക് നല്ല പ്രതീക്ഷയുണ്ട്.
ഉവ്വ.
അവിടെ നിലനിൽക്കുന്ന സാഹചര്യങ്ങൾ വളരെ നന്നായിട്ട് ഈ ഇവിടെയുള്ള അതുപോലെ kerala ത്തിലെവിടെയുള്ള കുട്ടികൾക്ക് ഇവിടെ വന്ന് പഠിക്കാൻ പറ്റുന്ന നല്ലൊരു സാഹചര്യമുള്ള ഒരു കലാലയം. ജീവിതത്തിൽ വിജയിക്കുന്നത് നമ്മൾ ഒത്തിരി ഡിഗ്രിയോ സമ്പത്തോ ഒന്നുമല്ല, അതൊക്കെ നൈമിഷികങ്ങളാണെന്ന് നമ്മൾ അപരനില് ദൈവത്തെ കാണാനായിട്ട്, നമ്മിൽ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയെ കണ്ടെത്താനായിട്ട് മറ്റുള്ളവർക്ക് സാധിക്കുകയാണെങ്കിൽ നമ്മൾ ഓർക്കണം, ക്ഷണികമാണല്ലോ മനുഷ്യജീവിതം.
ഉം. ഉവ്വ.
അവിടെ ഒത്തിരിയേറെ കുമിഞ്ഞുകൂടുന്ന സ്വത്തോ ഒത്തിരിയേറെ ആർഭാടങ്ങളോ ഇതൊന്നും കൊണ്ടൊന്നും നേടാൻ ഒന്നുമില്ല. അതൊക്കെ ഒരു നിമിഷം കൊണ്ട് ഇല്ലാതാവാം. പക്ഷെ മറ്റുള്ളവരുടെ ഹൃദയങ്ങളിൽ ഇടം നേടിയെടുക്കാനായിട്ട് ഒരു നല്ല വ്യക്തി എന്ന രീതിയിൽ നമുക്ക് സാധിച്ചാൽ അതാണ് ഏറ്റവും വലിയ വിജയമെന്ന് നമ്മുടെ കുഞ്ഞുങ്ങൾ തിരിച്ചറിയും.
ഈ എപ്പോഴും ചിരിക്കുന്ന ഒരു പ്രിൻസിപ്പലിനെ കിട്ടിയതാണ് ന്യൂമാൻ കോളേജിന്. ന്യൂമാൻ കോളേജിലേക്ക് ചെല്ലുന്നവർക്കെല്ലാം എപ്പോഴും ഒരു ചിരിക്കുന്ന മുഖം കാണുവാൻ കഴിയും. എന്തായാലും ടീച്ചറിന് ഇനിയും കൂടുതൽ ഉയരങ്ങളിലേക്ക് പോകാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. ഇത്രയും നേരം വി ബി സിയുടെ ഈ വർത്തമാനത്തിൽ സഹകരിച്ചതിന് നന്ദി.
നന്ദി.